Good morning. അപ്പൊ അതേ ഗ്രേസിനെയൊക്കെ സ്കൂളിൽ വിട്ടു. ഇമ്മാനും ഉണ്ടായിരുന്നു ഇവിടെ. അവനെ ഇന്ന് സ്കൂളിൽ പറഞ്ഞു. രണ്ടുപേരും ഒരുമിച്ച് എണീറ്റ് അങ്ങനെ ഇന്ന് പെട്ടെന്ന് ഇവിടെ സ്പീഡിൽ ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ഗ്രേസിന് രാവിലെ എണീക്കുമ്പോ ഒരു ചെറിയ മടിയാണ്. ഞാൻ ഭക്ഷണം വാരി കൊടുക്കണം, അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞ ഭയങ്കര വീണാട്ടങ്ങളാണ്.
ഇന്ന് ഇമ്മാനുവൽ കൂടി ഉള്ള കാരണം
ഇന്ന് ഇമ്മാനുള്ള കാരണം എണീറ്റു. എണീക്കാനൊന്നും അങ്ങനെ മടിയില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആൾക്കൊരു ഒരു കൊഞ്ചലുണ്ട്. ഇന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി. അവൾക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞപ്പോ അപ്പൊ മമ്മി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്നലെ വരെ ഞങ്ങക്ക് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ ഇവിടെ ഒന്നും.
അത് കഴിഞ്ഞ ശനി വെള്ളിയാഴ്ച സ്കൂൾ അടച്ചിട്ട് ഇന്നാണ് പിന്നെ ഓപ്പൺ ചെയ്തേക്കണേ.
ആ ഇന്നാണ് ഓപ്പൺ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആരും സ്കൂളിലൊന്നും പോകാണ്ട് മടി പിടിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കായിരുന്നു. പിന്നെ സൂപ്പർ മഴയും കാറ്റും.
മഴ കാരണമാണ് സ്കൂളില്ലാത്തതെന്ന് പറ.
ആ ആ മഴ കാരണാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാന്ന് പറയണേ. അപ്പൊ മമ്മിക്ക് പനിയായിട്ട് അഡ്മിറ്റ് ആണ്. അപ്പൊ അവനെ വൈകുന്നേരം ആകുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ അമ്മയ്ക്കാണെങ്കിലും വലിയ സുഖമൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്റെ സൗണ്ട് ചെറുതായിട്ട്
അതെ, ആകത്തിലൊരു അസുഖമയമാണ്.
ആകെ അസുഖങ്ങൾ അങ്ങനെ വലിയതായിട്ട് പ്രത്യക്ഷത്തിലില്ലെങ്കിലും മൊത്തത്തിലൊരു ഒരു മഴ പിടിച്ച അന്തരീക്ഷമാണ് ഞങ്ങൾക്ക്. അപ്പൊ ഇന്നലെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അറിയാലോ, നമ്മള് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓടിയ കാരണം ഞാനങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തൂല്ല, അങ്ങനെ പോസ്റ്റ് ചെയ്തൊന്നുമില്ലായിരുന്നു.
അതിന് ഞാൻ ഒരു റിയൽ ലൈഫിൽ ഇടുന്നുണ്ട്.
ആ സന്ധ്യയുടെ റീലെങ്കിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടോളൂ. അപ്പൊ പിന്നെ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. മഴ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ കമന്റ് ചെയ്തോളൂ. അപ്പൊ
കുറെ പേര് വീഡിയോന്റെ ഇടയിൽ പറയാറുണ്ട്, നിങ്ങൾ കമന്റ് ചെയ്തോളാൻ പറയുന്നത്, നിങ്ങൾക്ക് കുറെ കമന്റ് വരാനല്ലേ ഉണ്ട്, അവരുടെ കമന്റ് വായിക്കണില്ല എന്നൊക്കെ പറഞ്ഞു.
ഇല്ലില്ല, നിങ്ങള് കമന്റ് വരാൻ മീൻസ് കമന്റ് വരണം, അതൊരു കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുമ്പോ നമ്മൾ വീഡിയോ ഇടുമ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് സൈഡിൽ നിന്ന് അറിയുമ്പോഴാണല്ലോ അതൊരു ഒരു രസം. അപ്പൊ പ്രോപ്പറായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കാണ്.
ആ അപ്പൊ ഓണാക്കാം.
എന്താണ് എനിക്ക് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പിടുത്തമില്ല. ഈ ഇത്ര നേരം എന്റെ കൂടെയായിരുന്നു, സണ്ണിയേട്ടൻ കൊണ്ട് നടക്കായിരുന്നു ഇപ്പൊ ഇത്ര നേരം.
ഇപ്പൊ കണ്ടിട്ടുണ്ട് ഷൂട്ടർ.
ഭയങ്കര ചിത്രകാരൻ നല്ലപ്പാ.
ആ ഇട്ടോ, സ്വിച്ച് ഇട്ടോ, ഫാൻ ഇടാനാണ്. അതല്ല അല്ല അല്ല, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്. ഏ പോയിട്ടില്ല, ഇപ്പൊ വരും. ഇപ്പൊ കറങ്ങും. അയ്യോ, എനിക്ക് പിടിക്കാൻ പറ്റണില്ല. കറങ്ങി. ഓ സന്തോഷം, വായ പിടിച്ചോണോക്കി. ഹായ് ഷൂത്ത്.
ഏടാ, അവനാണെങ്കിൽ മര്യാദക്ക് ഭക്ഷണവും കഴിക്കണില്ല. ഇപ്പൊ ഭയങ്കര കുറുമ്പനായിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു നീ പാലുകൂടി നിർത്തിച്ചാൽ,
പാലുകൂടി നിർത്താനായിട്ടില്ലല്ലോ ഏട്ടാ.
നിർത്ത മീൻസ് ഇത് കുറച്ചാലെങ്കിലും മതി. അവൻ ഫുൾ ടൈം അവന് പാല് കിട്ടുന്നുണ്ട്.
ഇത് അവൻ ഞാനവനെ കൂടെ നടത്തുമ്പോ അവൻ പിന്നെ എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യണം എന്നറിയില്ല. അവനെന്തായാലും ഇച്ചിരി കുറുമ്പനായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു എന്റെ ഇന്നത്തെ ഇത്ര രണ്ടു മൂന്ന് ദിവസം വരെയുള്ള ഇന്നത്തെ വരെയുള്ള വിശേഷങ്ങള്. ബാക്കി ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി വിശേഷം കരുതി വിട്ടാ വൈകുന്നേരം വിടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ കമന്റുകൾ വരാറുണ്ട്, റീൽസ് വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു.
റീൽസ് നമ്മൾ അതിലിടേണ്ട ഒരു ഐറ്റം ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മള് ഇതാണ്.
അത് ഫേസ്ബുക്കിന്റെ സൈഡിൽ നിന്നുള്ള ഒരു ഇതാണ്.
അപ്പൊ ഞാൻ മാക്സിമം റീൽസ് കുറയ്ക്കാൻ ശ്രമിക്കാറുണ്ട് ഫേസ്ബുക്കിൽ.
ഇൻസ്റ്റഗ്രാമിൽ ഇടാറുണ്ട്. ചില സമയത്ത് ഞാൻ ഇവിടെ ഇട്ട് പോകും. അതൊരു അതിന്റെ ആ ഒരു വേ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പോസ്റ്റ് ചെയ്യണം.
അതായത് റീൽസും കൂടിയൊക്കെ നമ്മുടെ പേജിൽ കൂടെ വന്നാലാണ് നമുക്ക് അതിനുള്ള ഒരു റീച്ചും കാര്യങ്ങളൊക്കെ വരുള്ളൂ, പുതിയ ആളുകളിലേക്ക് എത്തുള്ളൂ.
ഒരു അതന്നെ. അപ്പൊ അതൊക്കെ അതന്നെ.
അപ്പൊ ഞാൻ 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 തന്നെ നിന്റെ ചാനൽ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കമന്റ് കണ്ടിരുന്നു, റീൽസ് വേണ്ട റീൽസ് വേണ്ട വീഡിയോ മതി എന്നൊക്കെ പറഞ്ഞു.
വീഡിയോ ഇടാം, പക്ഷെ റീൽസ് എന്ന് പറയുന്നത് അതതിന്റെ ഒരു സംഭവം ആയതുകൊണ്ട് നമ്മളങ്ങനെ ഒരു വേഗം. പക്ഷെ എന്നാലും ഞാൻ ഇടണില്ല കേട്ടാ, പണ്ടത്തെ പോലെ ഒന്നും റീൽസ് ഒന്നും ഇപ്പൊ ഇടുന്നില്ല.
ഞാൻ ഇടണം.
അപ്പൊ ചെലപ്പോ ഞാൻ ഇട്ടേക്കാം, ചെലപ്പോ ഇടാണ്ടിരിക്കാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. രണ്ട് വീഡിയോ ആണ് നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യണത് ആക്ച്വലി. പക്ഷെ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഒന്നും പറ്റണില്ല. എന്നാലും വൈകുന്നേരവും രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കി പൊക്കോളാം. അപ്പൊ കറക്റ്റ് ടൈം ഒന്നും ഞാനിപ്പോ പറയണില്ല, അതായിരിക്കും നല്ലത്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye see bye bye പറഞ്ഞേ.